അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, തിരുവചനം വായിക്കുകയും ഗ്രഹിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതോടൊപ്പം ആ കേൾക്കുന്ന വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, കാലിടറി തിന്മകളിലേക്ക് കാലുകൾ പായുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയുവാൻ വചനം നമ്മളെ സഹായിക്കും. എന്നാൽ വചനം വായിക്കുന്നവർ മാത്രമായി പോകാതെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാകുകയാണെങ്കിൽ ആ വചനം നമ്മൾ തിന്മകളിലേക്ക് നമ്മുടെ കാലുകൾ പായാതിരിക്കാനും ചിന്തകൾ അതിലേക്ക് പോകാതിരിക്കാനും നമ്മളെ സഹായിക്കും. അതുകൊണ്ടാണ് അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. പാപജീവിതത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ അത് നമ്മളെ സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.